Hi friends, welcome back. അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് നമ്മൾ മടവൂരിലേക്ക് സിയാറത്ത് പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ്. നമ്മൾ രാവിലെയാണ് കേട്ടോ പോകുന്നത്. ഇന്ന് നല്ല മഴ പെയ്തിരുന്നു രാവിലെ. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും, നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ചെടികൾ നനഞ്ഞത് കൊണ്ട് തന്നെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഏകദേശം ഇറങ്ങുമ്പോൾ തന്നെ സമയം എന്ന് പറയണത് ഒരു 10:30 11 മണിയൊക്കെ ആയി കാണും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം സമയമൊക്കെ മനസ്സിലായി കാണും. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം എന്ന് പറയണത് വെന്നിയൂരാണ്. എൻ്റെ വീടെന്ന് പറയണത് പൂക്കിപ്പറമ്പാണ്. പൂക്കിപ്പറമ്പ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പാണ് വെന്നിയൂർ കേട്ടോ. വെന്നിയൂർ എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. നമ്മൾ കുറച്ച് സമയമൊക്കെ ബ്ലോക്കിലൊക്കെ ഒന്ന് പെട്ടു. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡി ആയിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങണ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. ബട്ട് എന്താണെന്ന് വെച്ചാൽ ക്യാമറ റെഡി ആയില്ല. അപ്പോൾ പിന്നെ എടുക്കാനും കഴിഞ്ഞില്ല. അങ്ങനെ റെഡി ആയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ ഏകദേശം കക്കാടെത്തി, കക്കാട് കഴിഞ്ഞ് തുടങ്ങി കേട്ടോ. അങ്ങനെ ആരൊക്കെയാണെന്നുള്ളത് വെച്ചാൽ ഞാനും എൻ്റെ ഉമ്മയും ഉപ്പയും അനിയത്തിയും അനിയനും പിന്നെ ജ്യേഷ്ഠത്തിയുണ്ട്, ജ്യേഷ്ഠത്തിൻ്റെ രണ്ട് മക്കളും പിന്നെ എൻ്റെ ഇക്കാൻ്റെ ഉമ്മയുണ്ടായിരുന്നു, പിന്നെ അവിടുത്തെ ആമയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. റോഡിൻ്റെ വ്യൂ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കാണുന്നെ വേണം. നമ്മൾ വാഹനത്തിലൊക്കെ ഇരുന്നുകൊണ്ട് പോകുമ്പോൾ നമ്മൾ സീറ്റിൻ്റെ അരുവിലിരുന്നിട്ട് ആ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ദൂരം നമുക്ക് പോയാലും നമുക്ക് ഒന്നും ഒരു ക്ഷീണവും വരില്ല. കാരണം അത്രക്കും അതിമനോഹരമാണ് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് അല്ലേ. അത് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. നല്ല പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ, ബ്രിഡ്ജ് പോലെ മുകളിലും താഴെ റോഡും ഒക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നൊന്നും അറിയില്ല, നിങ്ങൾ കണ്ടോ വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഫ്രണ്ടിലെന്ന് പറയണത് ഒരുപാട് ഈന്തപ്പഴത്തിൻ്റെ മരങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നിൽക്കുന്നത്. അതും ഒരുപാട് കായ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. നമ്മൾ ഏകദേശം അവിടെ എത്താറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വീഡിയോ ഒരുപാട് സ്കിപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും അവിടെ എത്തിട്ടോ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങി, മിഠായിസൊക്കെ ഒന്ന് വാങ്ങി ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുട്ടികളെ കണ്ടാൽ കുട്ടികളെ കണ്ണ് തള്ളിപ്പോവും. കാരണം അത്രയ്ക്ക് സാധനങ്ങളുണ്ട് കേട്ടോ. ടോയ്സായിട്ടും മിഠായി ആയിട്ടും ഒക്കെ ഉണ്ട്. അപ്പം ഉമ്മമാർ പോകുമ്പോൾ ശ്രദ്ധിക്കുക, കുട്ടികളെ കയ്യിൽ വല്ല ക്യാഷും കൊടുത്ത് വിട്ടിട്ട് പോകാൻ നോക്കുക. കാരണം കുട്ടികൾ അവിടുന്ന് വന്ന് കിട്ടൂല, അത് മനസ്സിലായിട്ടുണ്ട് അവിടെ ചെന്നപ്പോൾ. അങ്ങനെ അവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നല്ല ഒരുപാട് ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് ആളുകളാണ്. അന്ന് ഞങ്ങൾ ഞായറാഴ്ചയാണ് കേട്ടോ പോയത്. ഞായറാഴ്ച പോയതുകൊണ്ട് എന്താണെന്നറിയില്ല, ഇനി എല്ലാവർക്കും ലീവുള്ള ദിവസമായതുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് ആളുകളുണ്ട് അവിടെ വന്നിട്ടുള്ളത്. അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിലൊരുപാട് ആളുകൾ നമ്മൾ ചില്ലറ പൈസയായിട്ടും നോട്ടായിട്ടും ഒക്കെ അതിലേക്ക് ഇടുന്നുണ്ട്. കാണാൻ തന്നെ അതിൽ വലിയ വലിയ മീനുകളും ആ മീനുകളെ കുഞ്ഞു മക്കളും ആമയൊക്കെ കാണാനായിട്ട് സാധിക്കും. പോകുന്നവർ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര തിരിച്ചു കൊണ്ടോ, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. നിങ്ങൾ സിയാറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, മടവൂരിലേക്ക് സിയാറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിരാവിലെ പുലർച്ചെ പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡാവും. ഇപ്പോൾ കുട്ടികളൊക്കെ ടയേർഡായിട്ടുണ്ട്, ആകെ ടയേർഡായിട്ടുണ്ട്, കുട്ടികളൊക്കെ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ പോയതായിരുന്നു, 10:30 സമയത്ത് പോയതായതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു തിരിച്ച് വന്നപ്പോൾ. ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ പോലീസ് കൈ കാണിച്ചപ്പോൾ കുട്ടികളെ ബീച്ചിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചതാണ്. അതുകൊണ്ട് വേഗം എത്തി. അപ്പോഴേക്കും തന്നെ കുട്ടികളാകെ ടയേർഡായിരുന്നു. അപ്പോൾ ടയേർഡായതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള പൊറോട്ടയും നല്ല ചിക്കൻ കറിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ നാട്ടിൽ ഏകദേശം എത്താറായി തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മൾ ഏകദേശം നാട്ടിൽ എത്താറായിട്ടുണ്ടെന്ന്. അപ്പോൾ സിയാറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിരാവിലെ പുലർച്ചെ പോകാനായിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ വെയിലൊക്കെ ആകുമ്പോൾ ആകെ ക്ഷീണിച്ച് ഒരു പരുവാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിരാവിലെ പോകാനായിട്ട് നോക്കുക.
ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ നാടായ വെന്നിയൂർ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ യാത്രയ്ക്ക് കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ പലരും ഉറങ്ങി ആകെ ടയേർഡായി പോവാണ് കേട്ടോ. നിങ്ങളൊക്കെ രാവിലെ പുലർച്ചെ പോകാനായിട്ട് ശ്രദ്ധിക്കുക അവിടുത്തെ കാഴ്ചകളും. കാരണം അവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ സ്ഥലത്തിൻ്റെ മഹത്വം, അവിടുത്തെ പ്രത്യേകതകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഉമ്മമാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, പിന്നെ ഞങ്ങളങ്ങനെ യാത്ര തിരിക്കുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ പറയാൻ വിട്ടതാണ്, ഞങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടെ വെച്ചിട്ട് കൊണ്ടുപോയതായിരുന്നു. ഉപ്പച്ചി പെട്ടെന്ന് തന്നെ പറഞ്ഞതായിരുന്നു നമ്മൾ പോകാമെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ആ ചാൻസ് മുതലാക്കി നമ്മൾ അപ്പേ നമ്മൾ ഇറങ്ങിയതാണ്. പോകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിടിച്ചിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതലൊന്നും കരുതാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങളൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കയ്യിൽ കരുതുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ അവിടെ എത്താനുള്ള ശ്രമമായിരിക്കും. പക്ഷെ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാതെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊറോണ സമയത്ത് കുട്ടികളെ കൊണ്ട് പോകുന്നത് ശരിയല്ല. എന്നാലും അവിടെ ഒരുപാട് ചെറിയ മക്കളായിട്ട് വന്ന രക്ഷിതാക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വെന്നിയൂർ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമ്മുടെ വീട്ടിലെത്താറായിട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വിളിച്ചുണർത്താണ് കേട്ടോ, ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വിളിച്ചുണർത്താണ്. അപ്പോൾ ഏകദേശം വെന്നിയൂരിൻ്റെ പൂക്കിപ്പറമ്പും ഇടയിലാണ് ഞങ്ങളെ വീടെന്ന് പറയണത്. വണ്ടി തിരിക്കാനായിട്ട് നോക്കുകയാണ് ഇപ്പം, കാരണം ഹൈവേ ആയതുകൊണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു. ഞങ്ങളെ വീടെന്ന് പറയണത് റോഡിൻ്റെ സൈഡിലൊന്നുമല്ല, അപ്പോൾ കുറച്ച് ഉള്ളോട്ട് പോയിട്ടാണ് ഞങ്ങളെ വീട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ ഫാമിലീസ് ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നതുവരെ thank you.
You'll feel that peace inside and it'll open every door. That's the power of remembering Allah. It's the best way to purify your heart. Know you will be loved by the merciful one. 'Cause that's the power of remembering Allah.